അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. യാത്രാവേളയിൽ ഒരു പ്രദേശത്ത് ചെന്ന് ഇറങ്ങുന്ന സമയത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയാണ് അഊദു ബി കലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ്. അള്ളാഹുവോട് കാവലിനെ ചോദിക്കുകയാണ്. അള്ളാഹുവിന് മാത്രമേ കാവൽ തരാൻ പറ്റുകയുള്ളൂ. നമ്മുടെ യാത്രയിൽ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും, പ്രത്യേകിച്ച് ഒരു പ്രദേശത്ത് നമ്മൾ എത്തിപ്പെടുന്ന സമയത്ത് ആ പ്രദേശത്തുള്ള ക്ഷുദ്ര ജീവികളിൽ നിന്ന്, മോശപ്പെട്ട ദുരന്തങ്ങളിൽ നിന്ന്, അതുപോലെയുള്ള പ്രയാസങ്ങളിൽ നിന്ന് നമുക്ക് സംരക്ഷണം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ആ പ്രാർത്ഥന ഇപ്രകാരമാണ്: അഊദു ബി കലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ്. അള്ളാഹുവോട് കാവലിനെ ചോദിക്കുകയാണ്. അള്ളാഹുവിന്റെ പൂർണ്ണ വചനങ്ങൾ കൊണ്ട് അള്ളാഹു സൃഷ്ടിച്ച എല്ലാ വസ്തുക്കളുടെയും തിന്മകളിൽ നിന്ന് അള്ളാഹുവെ ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു. ഈ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ നാം പതിവാക്കേണ്ടതാണ്.